ആ നല്ല രസമുണ്ട് കേട്ടോ.
അല്ല പണിക്കിന് പോയിട്ടില്ല, രണ്ടാഴ്ചത്തെ പൈസ തരാൻ കേട്ടോ.
ഞാൻ എന്താ ഇതുവരെ ഇത് കാണാഞ്ഞേ?
അല്ല, മൂപ്പരെ അത് പോയി കാണുമ്പോഴേ മൂപ്പരെ ഇപ്പൊ വള്ളത്തിലേക്കാരം.
സൂപ്പറായിരുന്നു.
ആ ആ
രാത്രി വള്ളത്തിലും രാവിലെ പിന്നെ മൂപ്പരെ കാണൂല. അവിടെ പണിയുണ്ട് ഇവിടെ പണിയുണ്ടെന്ന് രാത്രി വിളിച്ച് പറയും. അങ്ങനെ പോവുകയും ചെയ്യും.
എന്താ
അല്ലത്
ആ
എന്താ?
ഞാൻ രമണി ഇങ്ങനെ കണ്ടിങ്ങനെ ആസ്വദിക്കല്ലേ.
രമണ്ണ കാണേ.
7 മണി.
പ്രകൃതി രമണി, ഞാൻ സാഹിത്യം ചേർത്ത് പറഞ്ഞല്ലേ. സാഹിത്യം അറിയില്ല കുരുപ്പളങ്ങൾക്ക്. അല്ല, നിങ്ങൾ പണി കഴിഞ്ഞു വരിക?
ആ പണി.
ആ അതെ, ഇത് കണ്ടിട്ട് തോന്നില്ല.
അല്ല, നിങ്ങൾ ഈ ബാഗ് കണ്ടപ്പോ കരുതി നിങ്ങൾ വലിയ ഉദ്യോഗം കഴിഞ്ഞ് വരികയാണെന്ന്.
കൂലിപ്പണിക്കാരെന്താ ബാഗ് എടുത്താണ് പണിക്കാരെന്താ കഴിച്ചു.
കുഴപ്പമൊന്നുമില്ല.
ആ നമ്മളീ മറ്റേ ടെക്സ്റ്റൈൽസിന്റെ കവറ് വാങ്ങി ചുരുട്ടി കഷത്ത് വെച്ചിട്ട് ചീഞ്ഞ് വലിച്ച് നടക്കണം. അങ്ങനെ കാണും ചില ആൾക്കാർക്ക് അല്ലേ?
അല്ല, അത് പോട്ടെ.
ആ
എത്ര ഇപ്പൊ കൂലി?
900, 950, 1000.
950 1000 ഒക്കെ ഉണ്ട്.
1000 ഉണ്ടോ?
ഓ
പിന്നെ
അല്ല, നിങ്ങൾക്ക് പണിക്കാരാവശ്യമുണ്ടോ?
പണിക്കാരാവശ്യമുണ്ടല്ലോ.
പിന്നെ പണിക്കാർ കിട്ടാനല്ലോ ഇപ്പൊ.
ആ
ഇന്നലെയും കൂടി മൂപ്പര് പറഞ്ഞിട്ടുള്ളൂ
അതെ അതെ,
എന്താ പറയുക, നിങ്ങൾക്കറിയാലോ, ഒരാളൊറ്റക്ക് പണിയെടുത്താൽ കുടുംബം മുന്നോട്ട് കൊണ്ടുപോകാൻ
പണിക്കാരാവശ്യം. ആ
ഒന്നും ആവൂല, ഒന്നും ആവൂല. അതെ അതെ അതെ.
ഭയങ്കര ബുദ്ധിമുട്ടാണ്. എന്റെ പെണ്ണുങ്ങൾ പണിക്കൊണ്ട്
ആ
ആ ആ
ചക്കനും കൂടി ഒരു പണിയിട്ടാൽ അത് ഉപകാരമാണ്.
ഇതാണ് ഇതാണ് ഉത്തരവാദിത്വം.
ശരിയാണ്. അതെ,
നമ്മൾ ചില ആൾക്കാർ നടു മുറിഞ്ഞ് മരിക്കോളം കഷ്ടപ്പെടും കുടുംബത്തിന് വേണ്ടിയിട്ട്. നോക്ക്, മൂപ്പര് ഭാര്യ പണിക്കുണ്ട്, ചെക്കനോട് പണി അന്വേഷിക്കുന്നുണ്ട്.
ഉത്തരവാദിത്തമാണത്. അന്വേഷിക്കുന്നത്.
കണ്ടോ, അതാ ഉത്തരവാദിത്തമാണ്.
അല്ല, നിങ്ങൾക്ക് എന്താ പണി?
എനിക്ക് പണിയൊന്നുമില്ല, എനിക്ക് അലർജി അല്ലേ.
എന്താണ്?
എന്തലർജി?
പണിക്ക് പോണ തന്നെ എനിക്ക് അലർജിയാ.
അത് ശരി, ആ പെണ്ണുങ്ങളെ പണിക്ക് ഇറക്കി പറഞ്ഞയക്കാണ് അല്ലേ?
പിന്നെ മകനും.
അത് ഓരോരോ പണിയിട്ടാണെങ്കിൽ അതൊരു ഭയങ്കര ഉപകാരം.
ആ
ആയിക്കോട്ടെ, മകനെങ്കിൽ മകൻ പോട്ടെ, വ്യാകുന അലർജിയുടെ അസുഖം ഉണ്ടല്ലോ.
ആ
അതെ അതെ.
അപ്പൊ ഈ ചെക്കപ്പ് എന്താ എവിടെ പണിക്കണത്?
ഓന് പണിക്ക് പോവല്ല, ഓൻ പഠിക്കല്ലേ.
ആ എന്താ BCom കഴിഞ്ഞാൽ?
അല്ല, ഓ 9ാം ക്ലാസ്സിലാണ്.
9ാം ക്ലാസ്സാ?
ആ പരീക്ഷ കഴിഞ്ഞല്ലോ, ഇനി 2 മാസം ലീവല്ലേ, അപ്പൊ പണിക്ക് പോവാലോ.
ആഹാ. ഈ 9ാം ക്ലാസ് പഠിക്കുന്ന കുട്ടീനെ പണിക്കൊണ്ടാണ്.
ആ അതിനെന്താ പൈസ കിട്ടൂലേ?
ആഹാ.
നിങ്ങായ പൈസ കിട്ടിയാൽ മാത്രം മതിയോ? കുട്ടികൾ കളിച്ചേക്കേണ്ട പ്രായമാണ്, അതുപോലെ പഠിക്കേണ്ട സമയമാണ്. ആ സമയത്ത് കുട്ടികളെ കൊണ്ട് ഇങ്ങനെ പഠിപ്പിക്കുക. കുട്ടികളെ കയ്യിൽ പൈസ കിട്ടിക്കഴിഞ്ഞാൽ അവസാനം അറിയോ?
എന്താണ് അവസ്ഥ?
കുട്ടികളെ കയ്യിൽ പൈസ കിട്ടി തുടങ്ങിയാൽ അവർ ഏതൊക്കെ റൂട്ടിലാണ് പോവാന്ന് പറയാൻ പറ്റില്ല. ഈ കേൾക്കണല്ലോ ഇപ്പം മയക്കുമരുന്നും മറ്റേ ഓരോ പ്രശ്നങ്ങളും അടിയും പിടിയും
ഒരു 5 വാർത്ത ഉണ്ടെങ്കിൽ 4 വാർത്തയും ഈ ലഹരിനെ കുറിച്ചും തന്തനെ വെട്ടിക്കൊന്നു, തള്ളനെ വെട്ടിക്കൊന്നു, കുടുംബത്തിലെ എല്ലാവരും വെട്ടിക്കൊന്നു.
നെഗറ്റീവ്
ഇതൊക്കെ എന്താ കാരണം?
അല്ല
കുട്ടികൾക്ക് അമിതമായിട്ട് പൈസ കയ്യിൽ വന്നു കഴിഞ്ഞാൽ എന്താ ചെയ്യേണ്ടതെന്നൊന്നും അറിയാം.
കണ്ടോ, അറിയില്ല, മനസ്സിലായോ?
പറഞ്ഞ മനസ്സിലായോ? എന്നിട്ട് ഈ 9ാം ക്ലാസ് പഠിക്കുന്ന കുട്ടീനെയാണോ പണിക്കാരെ പറഞ്ഞേക്കാൻ നിൽക്കുന്നത്?
അല്ല നിങ്ങൾ
ഒന്നാമത് അവർക്ക് കുടുംബം നോക്കാനുള്ള പ്രാപ്തിയോ അതിന്റെ ഉത്തരവാദിത്ത ബോധമൊന്നും ഇല്ല. അവർക്ക് കുറച്ച് അധ്വാനിക്കുക, കുറച്ച് പൈസ കിട്ടുക. ഈ പൈസ ഈയൊക്കെയാണ് നമ്മളൊക്കെയാണ് എന്ത് ചെയ്യും, അത് വേണ്ട രീതിയിൽ കൈകാര്യം ചെയ്യും പൈസ. ഈ കുട്ടികൾക്ക് ചെയ്യാനുള്ള പ്രാപ്തിയായിട്ടില്ലല്ലോ. അപ്പൊ കുട്ടികളെന്താകും, ഓരോ കാര്യങ്ങൾ കണ്ടിട്ടും ഓരോ കാര്യങ്ങൾ ചെന്ന് പെട്ടിട്ടും അതോടുകൂടി അങ്ങനെ നശിച്ചങ്ങോട്ട് പോയി ചെയ്യും.
ഒരു ആളുകൾ ഇങ്ങനെ നോക്കി നടക്കുക, ഏത് കുട്ടീൻ്റെ കയ്യിലാണ് കുറച്ച് പൈസ വരുന്നത്, എന്നിട്ട് അതിനാണ് ചാക്കിട്ട് പിടിക്കുകയാണ്.
മനസ്സിലാവുണ്ടോ?
ആ
അല്ല നിങ്ങൾ ഈ പറഞ്ഞതിന്റെ സീരിയസ്നെസ് ഇപ്പോഴാണ് മനസ്സിലായി.
ആ എവിടെയെങ്കിലും മനസ്സിലായല്ലോ, അത് മതി.
അതുകൊണ്ട് എൻ്റെ കുട്ടീനെ ഞാൻ പണിക്ക് വിടില്ല, പഠിക്കാനാണ് വിടുന്നത്.
ആ
കഴിയട്ടെ, ചെയ്യണം.
അത്
ഇതാണ് ഇതാണ് ഇതാണ്.
പകരം ഞാൻ നാളെ നിങ്ങളെ കൂടെ പണിക്കാൻ തരാം.
നല്ല തീരുമാനം. ആ ആയിക്കോട്ടെ, നല്ല തീരുമാനമാണ്.
എന്താ അതല്ല തീരുമാനം?
അതെ,
നാളെ തന്നെ പോര്, ഒന്നല്ലേക്കല്ല.
ധൈര്യമായിട്ട് വരും.
ആ ആ
ഒന്നായിക്കോട്ടെ, നാളെ തന്നെ ഞാൻ വന്നു.
ഇനിയിപ്പോ 900 അല്ലേ 950 തരാം, എന്നാലും വേണ്ടില്ല.
ആ ആ ഇത് നന്നായി കണ്ടാൽ മതി.
ആ അതെ, കുട്ടികള് ആ
കാരണം നമ്മളെ നാട്ടില് ഇതുപോലെ നടക്കുന്ന ഈ പിന്നെ മയക്കുമരുന്ന് സംഘത്തിനെതിരെയും മയക്കുമരുന്ന് ലോബിക്കെതിരെയും കുട്ടികൾ മയക്കുമരുന്ന് ഉപയോഗിക്കുന്നതിനെതിരെയൊക്കെ ഒരുപാട് സംഘടനകളും വായനശാലകളും ക്ലബ്ബുകളും ഒക്കെ ഒരുപാട് അവയർനെസ്സും ഒരുപാട് പ്രവർത്തനങ്ങൾ ചെയ്യുന്നുണ്ട്. നമുക്ക് പറ്റുമ്പോൾ നമ്മളിങ്ങനെ പണിയെടുത്ത് ജീവിക്കാൻ നല്ലത്, നമുക്കതിന്റെ ഭാഗം എന്താ കുഴപ്പം?
നമ്മളൊക്കെ ചിന്തിക്കണം എന്താ പറയുക, നമ്മളെ വീട്ടിൽ ഈ പ്രശ്നമല്ലല്ലോ, നമ്മളെ കുട്ടികൾക്ക് ഈ പ്രശ്നമല്ലല്ലോ, അപ്പൊ നമ്മൾ എന്തിനിപ്പോ ഇതിന്റെ കൂടെ ഒക്കെ കൂടണമെന്ന് വിചാരിച്ച് നമ്മളെ ഒതുങ്ങി കൂടിയ.
ആ അതായത് ആരാന്റെ അമ്മയ്ക്ക് ഭ്രാന്ത് വന്നാൽ കാണാന്നുള്ള ചെയ്തിട്ടുണ്ടോ അതുപോലെ.
ആ അതെ,
പക്ഷെ നമ്മളെ കുട്ടികൾക്ക് വന്ന് നോക്കണം, അപ്പോഴാണ് നമ്മൾ.
അപ്പളേ തിരിച്ചറിയുള്ളൂ നമ്മൾ.
മദ്യം മയക്കുമരുന്ന് കേൾക്കണ എനിക്ക് പേടിയാ.
ആ ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമാണുള്ളത്.
കാരണം ഇപ്പൊ പല രീതിയിലുള്ള മയക്കുമരുന്നും കിട്ടുന്നുണ്ടല്ലോ.
ആ അതേ സിന്തറ്റിക് കേട്ടില്ലേ?
എന്തൊക്കെ
എന്താ പറഞ്ഞത്?
സിന്തറ്റിക്.
ആ സിന്തറ്റിക്. ആ ആ ആ
അതല്ല, ഇപ്പൊ ഈ പെൺകുട്ടികൾ ഈ മദ്യം മയക്കുമരുന്നൊക്കെ ഉപയോഗിക്കണുണ്ടല്ലോ.
ആ ഉണ്ടത്.
അതൊക്കെ എന്തായാലും ഈ കുട്ടികളൊക്കെ
എന്താ കുട്ടി ഒന്നും നോക്കിയിട്ട് കാര്യമില്ല. നമ്മളെ മക്കളെ ആ റൂട്ടിലേക്ക് തള്ളിവിടാതെ നോക്കുക.
അതിന് നമ്മൾ എന്ത് ചെയ്യണം?
കുട്ടികൾ പഠിക്കണം.
കുട്ടികളെ പഠിക്കല്ല, കുട്ടികളെ നമ്മൾ പഠിപ്പിക്കണം.
അതാണ്.
ആ.
അല്ലെങ്കിലേ കുട്ടികൾ നമ്മളെ പാഠം പഠിപ്പിക്കും.